Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഡെയിലി വ്ളോഗ് പോലത്തെ ഒരു വീഡിയോ ആണ്, ഒരു ഡേ ഇൻ my life പോലത്തെ വീഡിയോ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ബീഹാറിലാണ്. എന്റെ ലാസ്റ്റ് ലോങ് വീഡിയോ കണ്ടവർക്കറിയാൻ പറ്റും ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന്. ഞാൻ ബീഹാറിലാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഞാനൊരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വ്ളോഗ് ഇട്ടിട്ടില്ല, പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇപ്പോഴാണ് വീഡിയോ എടുക്കാൻ ടൈം കിട്ടുന്നത്. റിട്ടേൺ നാട്ടിലേക്ക് തിരിച്ച് പോകാറായിട്ടോ. വീഡിയോ എടുക്കാൻ മാത്രം ഇവിടെ അങ്ങനെ ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാത്തത്. നിങ്ങളെയും ബോറടിപ്പിക്കണ്ട വിചാരിച്ചു. പക്ഷേ ഇവിടെ ഉള്ളപ്പോഴത്തെ എന്റെ ഒരു ദിവസം നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രാവിലെ ഒരു 5 മണി 5:15 എണീക്കും. ബ്രഷൊക്കെ ചെയ്ത് ഫേസൊക്കെ വാഷ് ചെയ്ത് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കളരി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് പോകും കേട്ടോ. എന്റെ മുൻപത്തെ വീഡിയോസ് കണ്ടവർക്കറിയാൻ പറ്റും ഞാൻ എന്തിനാണ് ബീഹാറിൽ വന്നതെന്ന്. ഞാൻ ബീഹാറിൽ വന്നത് കളരി ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, അച്ഛനുണ്ട് എന്റെ കൂടെ. അങ്ങനെ ഞങ്ങളുടെ രണ്ടുപേരും എന്താ കാറിലാണ് കേട്ടോ പോണത്. ചില സമയത്ത് ഓട്ടോ വരും, ചില സമയത്ത് കാറ് വരും. നമ്മൾ താമസിക്കുന്ന റൂമിൽ നിന്ന് ഒരു 10 മിനിറ്റോളം ദൂരമുണ്ട് നമ്മൾ ക്ലാസ് എടുക്കുന്ന സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് കാർ അല്ലെങ്കിൽ ഓട്ടോ ആണ് വരാറുള്ളത്. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി. നമ്മളൊരു കോർട്ടിലാണ്, അതായത് ടെന്നീസ് കോർട്ടിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇവിടെ വന്നതിന് ശേഷം ഞാൻ സൺറൈസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. സാധാരണ നാട്ടിലുള്ളപ്പോൾ ഒരു 7 മണി 8 മണിക്കാണ് ഞാൻ എണീക്കാറുള്ളത്. പക്ഷേ ഇവിടെ 5 മണി 5:15 ആയതുകൊണ്ട് സൺറൈസൊക്കെ കാണാൻ പറ്റും. പിന്നെ ക്ലാസ് എടുക്കുന്ന ഒരു വീഡിയോ പോലും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല, കാരണം സ്റ്റുഡൻസിനെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊരു യൂണിവേഴ്സിറ്റിയാണ്. സോ PG ചെയ്യുന്നവരാണ് ഇവിടെയുള്ള എല്ലാ സ്റ്റുഡൻസും കേട്ടോ. ഏകദേശം എന്റെ ഏജ് അല്ലെങ്കിൽ എന്നേക്കാൾ ഒരു വയസ്സ് അല്ലെങ്കിൽ 2 വയസ്സ് കൂടുതലുള്ള ആളുകളും പിന്നെ കുറവുള്ള ആളുകളൊക്കെ ഉണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ടും നല്ല കമ്പനി ആയിട്ടോ. നല്ല സ്റ്റുഡൻസാണ് എല്ലാവരും, നല്ല കമ്പനിയാണ്. പിന്നെ മലയാളി സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ, അവരായിട്ട് കൂടുതൽ കമ്പനിയാണ്. അങ്ങനെ നമ്മൾ ക്ലാസ്സൊക്കെ തുടങ്ങി ഒരു 1 അവർ അല്ലെങ്കിൽ 1.5 അവർ ക്ലാസ് ഉണ്ടാവാറുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ the auto ആണ് നമ്മൾ പിക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. നമ്മൾ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളിൽ കൂടെയാണ് പോയത്, നമ്മൾ പോണത് കേട്ടോ. നമ്മൾ നേരത്തെ വന്നത് ഒരു റോഡിൽ കൂടെയാണ്, പക്ഷേ ഇപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റീന്റെ ഉള്ളിൽ കൂടെയാണ് പോണത്. അത് കാരണം നിങ്ങൾക്ക് കുറച്ച് ബിൽഡിങ്സൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇത് നളന്ദ യൂണിവേഴ്സിറ്റിയാണ്, അതായത് ബീഹാറിലുള്ള നളന്ദ യൂണിവേഴ്സിറ്റി. PG പഠിക്കണമെങ്കിൽ ഇവിടേക്ക് വരാം, നല്ല യൂണിവേഴ്സിറ്റിയാണ്. നിങ്ങൾക്ക് സൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കോഴ്സും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. നല്ല ക്യാമ്പസാണ്, ഫുഡായാലും നല്ല അടിപൊളി ഫുഡാണ്, സ്റ്റേ ആയാലും നല്ല സ്റ്റേ ആണ് കേട്ടോ. എനിക്ക് തോന്നിയൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള പോലത്തെ യൂണിവേഴ്സിറ്റി അല്ല. നമ്മുടെ നാട്ടിലെങ്ങനെയാണ് വലിയ വലിയ ബിൽഡിങ്സ് അല്ലെങ്കിൽ കോളേജൊക്കെ കണ്ടിട്ടില്ലേ, അതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഫുൾ ഇഷ്ടിക കൊണ്ടുണ്ടാക്കിയ ബിൽഡിംഗ് ആണ് കേട്ടോ. മോർ ദാൻ 8 ഇയേഴ്സിന് മേലെ ടൈം എടുത്തുണ്ടാക്കിയൊരു ബിൽഡിംഗ് ആണ്. സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ട്രക്ചറാണ് കേട്ടോ. ഞാൻ ഇതുവരെ എന്റെ ലൈഫിൽ ഇങ്ങനത്തെ സ്ട്രക്ചറുള്ള യൂണിവേഴ്സിറ്റി കണ്ടിട്ടില്ല. അത്യാവശ്യം 455 ഏക്കേഴ്സാണ് ടോട്ടൽ ഈ ഒരു യൂണിവേഴ്സിറ്റി വരുന്നത്. നല്ല വലിയ യൂണിവേഴ്സിറ്റിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ പോണത് നമ്മുടെ റൂമിന്റെ ഭാഗത്തേക്കാണ്. നമ്മുടെ റൂമിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു 10 മിനിറ്റ് ദൂരമുണ്ട്. സോ നമ്മുടെ റൂമിന്റെ സ്ഥലത്തി, നമ്മുടെ റൂമിന്റെ സ്ഥലത്തിന്റെ പേര് ഇന്റർനാഷണൽ സെൻറ്റർ എന്നാണ് കേട്ടോ. ഇങ്ങനെ ഓരോ പേരുണ്ട് കേട്ടോ ഓരോ ബിൽഡിങ്ങിനും. അപ്പോൾ നമ്മൾ 001, അതായത് ആദ്യത്തെ റൂമിലാണ് നമ്മൾ താമസിക്കുന്നത് കേട്ടോ. പിന്നെ റൂമിൽ കയറി പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു, കാരണം നല്ല രീതിക്ക് സ്വെറ്റായിട്ടുണ്ടായിരുന്നു. ആ ഒരു കോട്ടിൽ നല്ല ചൂടാണ് കേട്ടോ, ഭയങ്കരമായിട്ട് സ്വെറ്റാവും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചു. അതിനുശേഷം എൻ്റെ മുടിയൊക്കെ ഞാനൊന്ന് അഴിച്ചിട്ടിട്ടു, കാരണം മുടിയൊക്കെ ഇങ്ങനെ നനഞ്ഞ് ഒട്ടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ഡെയിലി ഒന്നും ഇവിടെ ഹെയർ വാഷ് ചെയ്യില്ല, എൻ്റെ മുടി കൊഴിയുന്നുണ്ട്, അല്ലെങ്കിൽ കൊഴിയുന്നുണ്ട്. ഇവിടെ വന്ന് കൂടുതൽ കൊഴിയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ ഡെയിലി വാഷ് ചെയ്യില്ല. ജസ്റ്റ് മുടി അഴിച്ചിടും. മുടിയുടെ സ്വെറ്റ് ഒക്കെ പോയി മുടി ഒന്ന് ഡ്രൈ ആയതിന് ശേഷം മുടി ഞാൻ കെട്ടി വെക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് നേരം ഫോണിൽ കളിക്കും. പിന്നെ ഇന്ന് ഞാൻ ചുമ്മാ വിൻഡോ ഒക്കെ ഒന്ന് തുറന്ന് നോക്കിയിട്ടോ. സാധാരണ ഞാൻ അങ്ങനെ കർട്ടൻ നീക്കാറില്ല, കാരണം ഇവിടുന്ന് നമ്മുടെ റൂമിൽ നിന്ന് കഴിഞ്ഞാൽ പുറത്തേക്ക് നല്ല വ്യൂ ആണ്. അതുപോലെ പുറത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ റൂം നല്ല രീതിക്ക് കാണാൻ പറ്റും. സോ അങ്ങനെ തുറക്കാറില്ല. പക്ഷേ ഇതാണ് നല്ല വ്യൂ ആണ് കേട്ടോ കാണാനായിട്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ മേല് കഴുകി വരാമെന്ന്. അങ്ങനെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വാഷ്റൂമിൽ പോയി. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ സ്കിൻ കെയർ സ്റ്റോപ്പ് ആക്കിയെന്ന് ചോദിച്ചാൽ നോ, സ്റ്റോപ്പ് ആക്കിയിട്ടില്ല. സ്കിൻ കെയർ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നാട്ടിലൊക്കെ ഉള്ള സമയത്ത് ഡെയിലി എന്തെങ്കിലും പാക്കൊക്കെ അപ്ലൈ ചെയ്യില്ല. പക്ഷേ ഇവിടെ ഡെയിലി പറ്റില്ല. അതുകൊണ്ട് ഞാൻ വീക്ക്ലി ഒരു വൺസ് അല്ലെങ്കിൽ ട്വൈസ് ഞാൻ എന്തെങ്കിലും പാക്കൊക്കെ അപ്ലൈ ചെയ്യാറുണ്ട്. സോ ഇന്ന് അപ്ലൈ ചെയ്തത് ഞാൻ കോഫി പൗഡറിൻ്റെ ഒരു പാക്കാണ് കേട്ടോ. ഇൻസ്റ്റൻറ്റ് ആയിട്ട് നമുക്ക് സ്കിന്നിന് നല്ല ഗ്ലോ ആയിട്ടൊക്കെ ഇരിക്കാനൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം. ഞാൻ ഹെയർ വാഷ് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് മേല് കഴുകി വന്നു കേട്ടോ. ഹലോ, അപ്പോൾ ഇപ്പോഴാണ് ഒന്ന് ഓൺ വോയിസിൽ സംസാരിക്കാൻ പറ്റിയത്. രാവിലെ നേരത്തെ എണീക്കണ കാരണം അതിൻ്റെ കുറച്ച് തിരക്കും ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ മേല് കഴുകിയുള്ളൂ, തല വാഷ് ചെയ്തില്ല കേട്ടോ. കാരണം ഞാൻ ഇവിടെ അങ്ങനെ ഡെയിലി തല വാഷ് ചെയ്യില്ല, നാട്ടിലുള്ളപ്പോഴും ഡെയിലി തല വാഷ് ചെയ്യില്ല. സോ ഇവിടെ ഞാൻ 2 ദിവസം കൂടുമ്പോഴാണ് ഹെയർ ഒന്ന് വാഷ് ചെയ്യുന്നത്. ഇവിടുത്തെ വെള്ളം എങ്ങനെയാണ്, മുടി കൊഴിയുമെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഡെയിലി വാഷ് ചെയ്യില്ല. വാഷ് ചെയ്യുമ്പോൾ എപ്പോഴും ഓയിൽ അപ്ലൈ ചെയ്ത് ഷാമ്പുവും കണ്ടീഷനൊക്കെ ഇട്ടാണ് വാഷ് ചെയ്യാറ്. ഇന്നലെ ഞാൻ തല വാഷ് ചെയ്തു, അതുകൊണ്ട് ഇന്ന് ഞാൻ വാഷ് ചെയ്തില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകണം. ഒരു 9 മണിയാകുമ്പോഴാണ് നമ്മളിവിടെ നിന്ന് ഇറങ്ങാറുള്ളത് റൂമിൽ നിന്ന്. കുറച്ച് നടക്കാനുണ്ട്, അതായത് ഒരു 5-10 മിനിറ്റ് നടക്കാനുണ്ട് അതായത് ഡൈനിങ് ഹാളിലേക്ക്. അപ്പോൾ അവിടെ പോയിട്ടാണ് ഫുഡ് കഴിക്കാറുള്ളത് നമ്മൾ. നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും കേട്ടോ ഇവിടുത്തെ. എനിക്ക് തോന്നുന്നു ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ആയാലും ഡിന്നർ ആയാലും നല്ല ഹെൽത്തി ഫുഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, എനിക്ക്
അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു, ഫുഡ് എങ്ങനെയായിരിക്കും. കാരണം ഞാൻ ഫസ്റ്റ് കഴിച്ചത് ബിരിയാണി വൻ ഫ്ലോപ്പായിരുന്നു. പക്ഷേ ഇവിടുത്തെ ഫുഡ് ഇൻ്റർനാഷണൽ എന്താ പറയുക ഫുഡാണ്. ഇത് ഒരു ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയാണ്. പല കൺട്രീസിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഇവിടെ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനുള്ള ആ ഒരു രീതിയിലുള്ള ഫുഡാണ്. സോ ഫുഡൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി ഹെൽത്തി ഫുഡാണ് കേട്ടോ. യെസ്, അപ്പോൾ മോർണിംഗ് ക്ലാസ് കഴിഞ്ഞു. നമ്മുടെ ക്ലാസ്സിൻ്റെ ടൈം വന്നിട്ടുണ്ടെങ്കിൽ മോർണിംഗ് 6 to 7 ആണ്. പക്ഷെ നമ്മൾ 7:30 വരെ എടുക്കും. കാരണം 1 അവർ കൊണ്ട് 2 വീക്സ് കൊണ്ട് ഒന്നും ആവില്ലല്ലോ. അപ്പോൾ ഒരു 30 മിനിറ്റ്സ് നമ്മൾ എക്സ്ട്രാ എടുക്കും. സ്റ്റുഡൻസ് മോർ ദാൻ എനിക്ക് തോന്നുന്നു 100+ സ്റ്റുഡൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ക്ലാസ്സിനൊക്കെ ഒരു 70+ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് സ്റ്റുഡൻസ് എല്ലാം വോളണ്ടിയേഴ്സായിട്ടും ഹെൽപ്പിനൊക്കെ വേണ്ടിയിട്ട് നടക്കുകയാണ്. എന്തായാലും ഇപ്പോൾ ഒരു 2 വീക്സ് ആവാറായിട്ടുണ്ട്. നമ്മൾ ശനിയാഴ്ച ലാസ്റ്റ് ക്ലാസ്സാണ്, ഞായറാഴ്ച റിട്ടേൺ നമ്മൾ നാട്ടിലേക്ക് പോകും. ഈ ഒരു വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയില്ല. കാരണം എഡിറ്റ് ചെയ്യാൻ ടൈമില്ലാണ്ടല്ല, എഡിറ്റ് ചെയ്യാൻ മടിയായിട്ടാണ് ഞാനിപ്പോൾ വ്ളോഗ്സ് എടുക്കാത്തതും. മെയിൻലി നമ്മളിവിടെ എടുത്ത് കാണിക്കാൻ മാത്രം നമ്മൾ പുറത്തേക്കൊന്നും പോയിട്ടില്ല, ആകെ ഒരൊറ്റ വട്ടം പുറത്തേക്ക് പോയിട്ടുള്ളൂ. അത് ഞാൻ മിനി വ്ളോഗായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്യണം.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നളന്ദ യൂണിവേഴ്സിറ്റിയാണ്. ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഉണ്ട്, മീൻസ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, സ്റ്റുഡൻസ് ഉണ്ട് പുറത്തുനിന്നൊക്കെ. സോ മൊത്തത്തിൽ അടിപൊളിയാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇവിടെ കുറേ UG PGs ആണ്, അതായത് UG അല്ല, ഡിഗ്രി അല്ല, PGs ആണ്, മാസ്റ്റേഴ്സ് മാത്രമേ ഉള്ളൂ ഇവിടെ. എന്തായാലും കൊള്ളാം, നല്ല സ്ഥലമാണ് കേട്ടോ. ഒടുക്കത്തെ വെയിലാണ് കേട്ടോ. നമ്മളങ്ങനെ ആ വെയിലും കൊണ്ടിട്ടാണ് നടക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കഴിക്കണ ഡൈനിങ് ഹാൾ ഇവിടുന്ന് ഒരു 10 മിനിറ്റ് അല്ല, ഒരു 5-6 മിനിറ്റ് നടക്കാനുണ്ട്. സോ നടന്നിട്ടാണ് നമ്മൾ പോണത്. ഇതാണ് കേട്ടോ ക്യാമ്പസ്, യൂണിവേഴ്സിറ്റിയുടെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. കണ്ടോ, നളന്ദ യൂണിവേഴ്സിറ്റി ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ കണ്ടോ, അടിപൊളി സ്ട്രക്ചറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കോൺഫ്ലെക്സ് ഉണ്ടായിരുന്നു, മ്യൂസ്ലി ഉണ്ടായിരുന്നു പ്രോട്ടീന്റെ, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ എന്തോ ഒരു കടലക്കറി ഉണ്ടായിരുന്നു, മുട്ട ഉണ്ടായിരുന്നു, പപ്പായ ഉണ്ടായിരുന്നു, പിന്നെ മുളപ്പിച്ച കടലയും ചെറുപയറും അതുപോലെ തന്നെ ബ്രെഡ് ടോസ്റ്റ് ഉണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ നല്ല ഹെൽത്തി ഫുഡാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ മൊത്തത്തിൽ നല്ല കൊള്ളാം, നല്ല ടേസ്റ്റാണ് കേട്ടോ ഫുഡിനൊക്കെ. പിന്നെ ഞാനെല്ലാം ട്രൈ ചെയ്യാറുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ടെല്ലാം ട്രൈ ചെയ്യും. പിന്നെ രാവിലെയൊക്കെ ഭയങ്കര വിശപ്പാണ് കേട്ടോ, കാരണം കളരി ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ വയ്യാണ്ടാവും. അപ്പോൾ തന്നെ നല്ല വിശപ്പാണ്. അപ്പോൾ കുറച്ചധികം ഞാൻ കഴിക്കാറുണ്ട് രാവിലെ. പിന്നെ കുറച്ച് കുറവായിട്ടായിരിക്കും ഉച്ചയ്ക്ക് കഴിക്കുക, പിന്നെ നല്ല കുറവാണ് രാത്രി കഴിക്കുക കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ ടൈം എടുത്ത് കഴിച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമുക്ക് കോഫിയും ചായയൊക്കെ കുടിക്കാം, പക്ഷെ ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ. അങ്ങനെ റൂമിലെത്തിയപ്പോൾ അച്ഛൻ പറഞ്ഞു ഒന്ന് പുറത്തേക്ക് പോകാം. നമ്മൾ ഇതുവരെ അങ്ങനെ പുറത്തേക്ക് പോയിട്ടില്ല, ആകെ ഒരു വട്ടമാണ് നമ്മൾ പുറത്തേക്ക് പോയിട്ടുള്ളത്. സോ ഒരു വട്ടം കൂടി പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ച് പോകുന്നതിന് മുൻപായിട്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് റെഡി ആയിട്ടോ. ഞാൻ ഡ്രസ്സൊന്ന് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഫുൾ സ്ലീവ് ഷർട്ടാണ് ഇട്ടത്. ഇത് തന്നെയാണ് ഞാൻ മുൻപും പുറത്തേക്ക് പോകുമ്പോൾ ഇട്ടത് കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇവിടെ ഒടുക്കത്തെ വെയിലാണ്. പിന്നെ ഞാൻ ഫുൾ സ്ലീവായിട്ടൊന്നും വേറെ കൊണ്ടുവന്നിട്ടില്ല, ഈ ഒരു ഷർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് തന്നെ ഇടാം, വെറുതെ ടാൻ അടിക്കണ്ടാന്ന്. അങ്ങനെ ഞാൻ കണ്ണൊക്കെ എഴുതി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് ഹെയർ ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ പോണത് മാർക്കറ്റിലോട്ടാണ്. നമ്മൾ ഇവിടുത്തെ മാർക്കറ്റൊന്നും കണ്ടിട്ടില്ല. സോ മാർക്കറ്റ് കാണാം, എന്തെങ്കിലും നല്ലത് ഉണ്ടെങ്കിൽ മേടിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ റെഡി ആയിട്ട് ഇതാ ഞാൻ ഫസ്റ്റ് തന്നെ പുറത്തേക്ക് ഇറങ്ങി റൂമിന്റെ. സോ അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ റെഡി ആയിട്ട് എന്തോ ക്യാമറയിൽ എന്റെ ഫേസ് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെളുത്തിരിക്കുന്നുണ്ട്. ശരിക്കും ഇത്രയ്ക്ക് കളറൊന്നുമില്ല കേട്ടോ, എന്താണെന്നറിയില്ല, എഫക്ട്സിന്റെ എന്തോ പ്രോബ്ലമാണ്. അത് മാറ്റിയിട്ടിട്ടും ശരിയാവുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കാറിലാണ് പകുതി ദൂരം വരെ പോയത്. അവിടെ എത്തി നമ്മൾ ഓട്ടോയിൽ കയറി. കാരണം ഇവിടെ ഫുൾ ടൈം കാറിൽ ട്രാവൽ ചെയ്യാൻ എന്തോ ഒട്ടും താല്പര്യമില്ല. നമ്മൾ നാട്ടിലായാലും കാറിലല്ലേ കൂടുതൽ ട്രാവൽ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ടോട്ടോ ഉണ്ട്. ടോട്ടോ എന്ന് തന്നെ പറയാൻ തോന്നുന്നുണ്ട് കേട്ടോ. അതായത് ഓട്ടോ പോലത്തെ സംഭവമാണ് ടോട്ടോ. നമ്മുടെ നാട്ടിൽ ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യയിൽ കുറച്ച് കൂടുതൽ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാനങ്ങനെ കയറിയിട്ടില്ല, ഒന്ന് രണ്ട് വട്ടം കയറിയിട്ടുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ഇപ്രാവശ്യം ടോട്ടോയിൽ പോകാമെന്ന്. അങ്ങനെ ടോട്ടോ കയറി. ടോട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലെ ഓട്ടോയിൽ ഒരു 3-4 പേർക്കല്ലേ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഒരു 6 പേർക്കൊക്കെ ഒരു ടൈം അല്ലെങ്കിൽ 7 പേർക്കൊക്കെ അറ്റ് എ ടൈം നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ ഇപ്പം ഞങ്ങൾ 2 മാത്രമേ ഉള്ളൂ. ഇത് ഷെയറിങ് ആയിട്ടുള്ളൊരു ഓട്ടോ ആണ്. നമുക്ക് വേറെയും ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കയറാം അറ്റ് എ ടൈം കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ നമ്മളിതാ യാത്ര തുടങ്ങി. പിന്നെ നമ്മൾ നേരെ പോണത് അമ്പലത്തിലേക്കാണ്. കാരണം അച്ഛന് എവിടെ പോയാലും അമ്പലത്തിൽ പോകണം. ഫസ്റ്റ് അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വേറെ എവിടെയും പോവുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു 3-4 അമ്പലത്തിൽ ഇന്ന് നമ്മൾ കയറി തൊഴുത് ഇറങ്ങി കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴേക്കും എനിക്ക് വയ്യാണ്ടായി. കാരണം അമ്പലത്തിൽ കയറുക, തൊഴുക ഇറങ്ങുക, അടുത്ത അമ്പലത്തിലേക്ക് പോവുക, തൊഴുക ഇറങ്ങുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അച്ഛന് പിന്നെ എല്ലാ സ്ഥലത്ത് പോയാലും, അത് എവിടെ പോയാലും അച്ഛൻ അമ്പലങ്ങളിൽ പോകണം. അതാണ് അച്ഛൻ്റെ മെയിനായിട്ടുള്ള കാര്യം. അങ്ങനെ ഞാനും അച്ഛൻ്റെ കൂടെ അമ്പലത്തിലേക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഉള്ള ദൈവം ആരാന്നോ അല്ലെങ്കിൽ ദൈവം എന്താണെന്നോ ഒന്നും അറിയില്ല. എന്നാലും പിന്നെ എല്ലാ ദൈവങ്ങളും ഒന്നായ കാരണം നമ്മൾ പ്രാർത്ഥിച്ചു. എനിക്കങ്ങനെ കണ്ടപ്പോൾ ഏത് ദൈവമാണെന്നൊന്നും മനസ്സിലായില്ല. പക്ഷേ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അമ്പലത്തിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. വലിയ വിഗ്രഹമുള്ള ഒരു ദൈവം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഹിന്ദി അത്രയ്ക്ക് വശമില്ലാത്ത കാരണം ഹിന്ദി വായിക്കും ഞാൻ, പക്ഷെ എനിക്ക് അർത്ഥം അങ്ങനെ മനസ്സിലാവില്ല. സോ അതിൽ ഫുൾ ബോർഡിലൊക്കെ ഹിന്ദി എഴുതിയേക്കണ കാരണം നമുക്കൊന്നും അറിയില്ല. ജസ്റ്റ് മണിയൊക്കെ അടിച്ചു, മണി അവിടെ ഇരിക്കണ കണ്ടപ്പോൾ കേട്ടോ. ഇത് വേറെ അമ്പലമാണ്. ഞാൻ പറഞ്ഞല്ലോ കുറേ അമ്പലത്തിൽ നമ്മൾ കയറിയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലത്തെ ടൈല്, താഴ്ഭാഗത്തെ ടൈൽ എനിക്കിഷ്ടമായിട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചെസ് ബോർഡിൻ്റെ പോലെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ കുതിരകളെ കണ്ടു, കുതിര വണ്ടികൾ കണ്ടു. പിന്നെ നമ്മളിത് അടുത്ത അമ്പലത്തേക്ക് പോവാണ് കേട്ടോ. ഈ ഒരു അമ്പലം കുറച്ച് ഫേമസ് ആയിട്ടുള്ള അമ്പലമാണെന്നാണ് പറഞ്ഞത്. ഗോൾഡൻ ടെമ്പിൾ. അതായത് ഈ അമ്പലത്തിൻ്റെ താഴ്ഭാഗത്തൊരമ്പലം, മേൽഭാഗത്തൊരമ്പലം. ഈ ഒരു ബ്രൗൺ കളർ മതിൽ കണ്ടോ, അതിൻ്റെ താഴെ ഒരു അമ്പലമുണ്ട് കണ്ടോ, വാതിലൊക്കെ ഡോറ്. അതിൻ്റെ താഴെ ഒരു അമ്പലമുണ്ട്, മേലെ വേറൊരു അമ്പലം. അങ്ങനെ ചുറ്റും വേറെ കുറേ അമ്പലങ്ങളുണ്ട്. ഗോൾഡൻ ടെമ്പിൾ എന്നാണ് കേട്ടോ. അങ്ങനെ അവിടെ താഴത്തേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ പോകുമ്പോഴാണ് ഞാനൊരു ബോർഡ് ശ്രദ്ധിച്ചത്. ഫോണിൻ്റെ ഐക്കണും ഒരു ക്രോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി വീഡിയോ എടുക്കാൻ പാടില്ല എന്ന്. അപ്പം ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ ഹിന്ദി വായിക്കാൻ അറിയാത്തതുകൊണ്ട് നീ ചിലപ്പോൾ മറ്റേ അമ്പലത്തിലൊക്കെ ഇങ്ങനെ കൊടുത്തിട്ടോ എന്നറിയില്ല. പക്ഷേ ഇത് ഞാൻ ഫോണിൻ്റെ ഐക്കണും ക്രോസും കണ്ടപ്പോൾ പിന്നെ ഞാൻ അധികം വീഡിയോ എടുക്കാൻ നിന്നില്ല. അവിടെ നിന്നിട്ട് തൊട്ട മുൻപിലായിട്ടൊരു കുഞ്ഞ് കട ഉണ്ടായിരുന്നു. കട എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്റ്റോറ് പോലെ. അപ്പോൾ അവിടെ കുറേ വളകൾ കണ്ടു. എല്ലാം ഇങ്ങനത്തെ കുപ്പി വളകളാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ 2 വള ശ്രദ്ധിച്ചു. അതായത് ഈ ഒരു ബ്ലാക്ക് മെറ്റലിൻ്റെ വളയും ഗോൾഡ് വളയും കേട്ടോ. അങ്ങനെ രണ്ടും എടുത്തു. ഫൈനലി ഞാൻ ഒരു വള സെലക്ട് ചെയ്തു, ആ ബ്ലാക്ക് മെറ്റലിൻ്റെ കേട്ടോ. പിന്നെ ഒരു നല്ല ബേക്കറി നോക്കി തപ്പി പിടിച്ച് ഞാനൊരു ബേക്കറിയിൽ പോയിട്ട് കുറച്ച് സ്വീറ്റ്സും അതുപോലെ തന്നെ ഐസ്ക്രീമും അച്ഛന് വെള്ളവും പിന്നെ ഡ്രൈവർക്കും ഐസ്ക്രീമും മേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇന്ന് കുറേ അമ്പലത്തിൽ പോയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ മാർക്കറ്റിൽ പോവാന്ന് പറഞ്ഞിട്ടാണ് എന്നെയും കൂട്ടിയത്. പക്ഷേ അച്ഛൻ അമ്പലങ്ങളായ അമ്പലങ്ങൾ ഫുൾ ചുറ്റുന്നുണ്ടായിരുന്നു എന്നെയായിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി. വേറെയും എന്തൊക്കെയോ ഇവിടെ കുറേ സ്പെഷ്യലായിട്ടുള്ള അമ്പലങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ അമ്പലം പോലെയല്ല കേട്ടോ. എനിക്കിപ്പോൾ എന്താ പറയുക, നമ്മുടെ നാടൊക്കെ ചെറുതായിട്ട് മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ഒരു ഡൗട്ട്. കാരണം ഇവിടെ എനിക്കത്ര വൃത്തിയായിട്ടോ ക്ലീനായിട്ടോ ഒന്നും എനിക്ക് തോന്നിയില്ല. അല്ലെങ്കിലും എവിടെ പോയാലും നമ്മുടെ നാട് തന്നെയാണ് ബെസ്റ്റ് എന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. കാരണം ഭയങ്കര വൃത്തിയും ക്ലീനും അല്ലെങ്കിലും നമ്മുടെ നാട് നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വൃത്തിയും ക്ലീനാണ്. പക്ഷേ ഇവിടെ നേരെ ഓപ്പോസിറ്റാണ് കേട്ടോ. എനിക്ക് അധികം നേരം ഇങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ സ്പെൻഡ് ചെയ്യാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്രയും വൃത്തികേടായിട്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ പറയുന്നില്ല കൂടുതൽ. പിന്നെ നമ്മളിവിടെ കുറേ കുരങ്ങൻ കുട്ടികളെയും കുരങ്ങൻ അമ്മമാരെയും അച്ഛന്മാരെയൊക്കെ കണ്ടു. പിന്നെ അവരുടെയൊക്കെ വീഡിയോ എടുത്തു. എന്റെ മുഖം കണ്ടോ നിങ്ങൾ, ഭയങ്കരമായിട്ട് ചൂടെടുത്ത് സ്വെറ്റായി ഒട്ടിപ്പോയിട്ട് മുടിയൊക്കെ നല്ല ചൂടാണ് ഇവിടെ. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് വിയർക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു, കാരണം ഇപ്പോൾ ഉറങ്ങുന്ന ടൈമാണ് എന്റെ, ആ ടൈമിലാണ് എന്നെ പിടിച്ച് കൊണ്ടുവന്നത്. പിന്നെ നമ്മൾ നേരെ റൂമിലേക്കാണ് പോയത്. വേറെ ഷോപ്പിംഗ് ഒന്നും കാര്യങ്ങളോ ചെയ്തില്ല. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അത്രയും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല ആ ഒരു മാർക്കറ്റും കാര്യങ്ങളൊക്കെ. സോ നമ്മൾ റൂമിലെത്തി കുറച്ച് നേരം ഒന്ന് കിടന്നു. അതിനുശേഷം നമ്മളിതാ ലഞ്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ലഞ്ച് മുട്ടക്കറി ഉണ്ടായിരുന്നു, ചപ്പാത്തി ഉണ്ടായിരുന്നു, റൈസ് ഉണ്ടായിരുന്നു, പരിപ്പ് കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ യോഗേർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തോ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു, പയറുപ്പേരിയാന്ന് തോന്നുന്നുണ്ട്. എല്ലാം നമ്മൾ കുറച്ച് കുറച്ചെടുത്തു. ഈ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നും കേട്ടോ, പക്ഷെ നമ്മൾ വളരെ കുറച്ചാണ് എടുക്കാറുള്ളത്. എപ്പോഴും നമ്മളോട് ചോദിക്കും അവർ, അവിടെ നിൽക്കുന്ന സ്റ്റാഫ്, ഇത്രയേ എടുക്കുന്നുള്ളൂ, ഇത്രയേ വേണ്ടൂ, ഇനി എടുക്കുന്നില്ലേന്ന്. കാരണം നമ്മൾ വളരെ കുറച്ച് കുറച്ച് എല്ലാം ടേസ്റ്റ് ചെയ്യും, അങ്ങനെയാണ് കേട്ടോ.
അങ്ങനെ ലഞ്ചൊക്കെ കഴിഞ്ഞതാ റിട്ടേൺ റൂമിലേക്ക് വന്നിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറിയിട്ടോ. ഞാൻ നേരത്തെ മാർക്കറ്റിൽ പോകുമ്പോൾ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. സോ വീണ്ടും ഡ്രസ്സ് മാറി ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ഒരു ഡ്രസ്സ് ഇട്ടിട്ടാണ് ഇരിക്കുന്നത്. ഇതിട്ടിട്ടല്ല കേട്ടോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോയത്, നമ്മൾ നോർമൽ വേറെ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോയത്. അങ്ങനെ ഫുഡ് കഴിച്ചു വന്നു. എനിക്കാണെങ്കിൽ തീരെ വയ്യാട്ടോ, നല്ല തലവേദനിക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്താണ്, കാരണം നല്ല വെയിലാണ് പുറത്ത്. നമ്മൾ മാർക്കറ്റിൽ പോയ സമയത്തൊക്കെയായാലും നല്ല വെയിലായിരുന്നു. മേ ബി അതായിരിക്കാം, കാരണം ഇത്രയും ദിവസം നമ്മൾ ഈ റൂമിന്റെ ഉള്ളിൽ AC-യുടെ ഉള്ളിലാണ് ഇരുന്നത്. പെട്ടെന്ന് പുറത്തിറങ്ങിയ കാരണമായിരിക്കാം കുറേ നടന്നു നമ്മൾ. അതുകൊണ്ട് തന്നെ ഭയങ്കര തലവേദന. പിന്നെ ഞാൻ ഉറങ്ങുന്ന ടൈമാണ് ഇപ്പോൾ. അതായത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചിട്ട് ഒരു 2 മണിക്കൂറൊക്കെ ഞാൻ കിടന്നുറങ്ങും. എന്നിട്ടാണ് ലഞ്ച് കഴിക്കാൻ പോവുക. ലഞ്ച് കഴിച്ച് വന്ന് ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 1 അവർ കഴിഞ്ഞാൽ ഞാൻ വീണ്ടും കിടന്നുറങ്ങും. എന്നിട്ടാണ് ഈവനിങ് ക്ലാസ്സിന് പോകാറുള്ളത്. അല്ലെങ്കിൽ ഒരു വട്ടേനെ കിടന്നുറങ്ങും, മോർണിംഗ് അല്ലെങ്കിൽ ഉച്ചത്തെ ലഞ്ച് കഴിഞ്ഞാൽ കിടന്നുറങ്ങും. അപ്പോൾ ഇന്ന് മോർണിംഗും നമ്മൾ മാർക്കറ്റിൽ പോയ കാരണം ഉറങ്ങാൻ പറ്റിയിട്ടില്ല. സോ എന്തായാലും നല്ല ഉറക്കം വരുന്നുണ്ട്. ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ നന്നായിട്ട് ഉറക്കം വന്നിരുന്നു. അപ്പോൾ ലഞ്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു അരമണിക്കൂറൊക്കെ ഫോണിലിരുന്ന് കളിച്ച് കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങുന്നുണ്ടാവും. അത് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ ഈവനിങ് ക്ലാസ്സിന് പോകുന്നുണ്ടാവുക കേട്ടോ.
ഉറങ്ങി എണീറ്റ് ആദ്യം മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചു. പിന്നെ ഫേസ് ഒന്ന് വാഷ് ചെയ്തു കേട്ടോ സാധാ വെള്ളത്തിൽ. പിന്നെ അതിന് ശേഷം ഞാൻ കുറച്ച് ഫേസ് വാഷ് എടുത്തു, കാരണം എന്റെ മുഖത്ത് ഐലൈനറും ലിപ്സ്റ്റിക്കും എല്ലാം ഉണ്ട്. സോ ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് ഞാൻ ക്ലാസ്സിന് പോകാറില്ല. ആകെ കൂടി ഞാൻ അപ്ലൈ ചെയ്യുക മോയ്സ്ചറൈസറും ലിപ് ബാമാണ്. സോ മേക്കപ്പൊക്കെ ഒന്ന് ഫുള്ളായിട്ട് റിമൂവ് ചെയ്തു. ഇത് എത്ര കിടന്നാലും ഉറങ്ങിയാലും കുളിച്ചാലും പോവാത്തൊരു മേക്കപ്പാണ്. സാധാ വെള്ളം ഒഴിച്ചിട്ട് പോലും ഇത് പോവില്ല. പിന്നെ ഇതുപോലെ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ചൊരച്ച് കൊടുത്താൽ മാത്രമേ എന്റെ ഐലൈനറും ലിപ്സ്റ്റിക്കും എല്ലാം പോവുള്ളൂ കേട്ടോ. അതും കുറേ അധികം ടൈം എടുക്കും. എല്ലാം നല്ല റേറ്റ് കുറവായിട്ടുള്ള പ്രൊഡക്റ്റാണ്, പക്ഷെ നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അങ്ങനെ ഫേസൊക്കെ ജസ്റ്റ് ഒന്ന് ടവൽ വെച്ച് തുടച്ചു കൊടുത്തു. പിന്നെ ഞാൻ പോയിട്ട് കളരിയുടെ ഡ്രസ്സ് മാറിയിട്ട് വന്നു കേട്ടോ. ഈ ഒരു ടീഷർട്ടും ട്രാക്ക് സൂട്ടാണ്.
പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ലിപ് ബാം അപ്ലൈ ചെയ്യും, കാരണം ലിപ്പ് ഭയങ്കരമായിട്ട് ഡ്രൈ ആവുന്നുണ്ട്. പിന്നെ ഇതൊരു ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാം ആണ് കേട്ടോ. അങ്ങനെ അതൊക്കെ അപ്ലൈ ചെയ്തു, ഹെയറൊക്കെ ടൈ ചെയ്തു. ഹെയർ ഇതുപോലെയാണ് കെട്ടാറുള്ളത് കേട്ടോ. ആദ്യം ഒരു കെട്ട് കെട്ടും, പിന്നെ ബണ്ണ് വെച്ചിട്ട് ലാസ്റ്റ് ഒരു കെട്ട് കെട്ടും. അങ്ങനെ രണ്ട് ബണ്ണ് യൂസ് ചെയ്യും. അങ്ങനെ ഹെയറൊക്കെ നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടി വെച്ചു. ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്, കാരണം ഉറക്കത്തിൽ നിന്നാണ് എണീറ്റത്, അത് കാരണം. അങ്ങനെ നമ്മളിതാ ക്ലാസ്സിന് പോകാൻ നിൽക്കുകയാണ്. ഓട്ടോ വന്നിട്ടുണ്ട് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഓട്ടോയിൽ കയറി നമ്മൾ പോകാൻ കേട്ടോ. അപ്പോൾ ഈ ഓട്ടോ ഓടിക്കുന്നത് മലയാളം അറിയണ ചേട്ടനാണ് കേട്ടോ. ഈ ചേട്ടൻ കുറച്ച് കാലം എറണാകുളത്തുണ്ടായിരുന്നു. സോ ചേട്ടന് മലയാളം അറിയാം. ഇവിടെ കുറച്ച് പേരെ എന്താ പറയുക, കേരളത്തിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെ പരിചയപ്പെട്ടു. നമ്മുടെ സ്റ്റുഡൻസ്, അതുപോലെ തന്നെ ഒരു സാറുണ്ട്, അവരൊക്കെ പരിചയപ്പെട്ടു കേട്ടോ. അങ്ങനെ കുറച്ച് അവരോടൊക്കെ മലയാളത്തിലാണ് സംസാരിക്കുക, ബാക്കിയുള്ളവരോടൊക്കെ ഇംഗ്ലീഷിലാണ് കേട്ടോ സംസാരിക്കുക. അങ്ങനെ നമ്മൾ ഓട്ടോയിൽ ഇതാ പോവാണ്, കുലുങ്ങി കുലുങ്ങി പോകുന്നുണ്ട്. കാരണം ഇതിന്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ടർ വരുന്നുണ്ട് റോട്ടിൽ. പിന്നെ നമ്മുടെ ക്ലാസ്സിൽ നിന്നുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നൈറ്റ് അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല, കാണാൻ നല്ല ഭംഗിയാണ്. ഫുൾ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ് കേട്ടോ. എന്ത് രസമാണെന്ന് അറിയോ കാണാനായിട്ട്. Full red, white, yellow, blue, pink ഇങ്ങനെ മാറി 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 ഇങ്ങനെ ലൈറ്റ് പോകും കേട്ടോ. ഇത് നമ്മുടെ ക്ലാസ്സിന്റെ അവിടെ നിന്നുള്ള വ്യൂ ആണ്. അങ്ങനെ ഒരു 1.5 അവർ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മളിതാ റിട്ടേൺ വീണ്ടും ഓട്ടോയിൽ കയറിയിട്ടുണ്ട്. ഇപ്പോഴേക്കും നല്ല ഇരുട്ടായി കേട്ടോ, കാരണം ഇപ്പോൾ സമയം 7:30 നല്ല ഇരുട്ടായി. റൂമിലെത്തി ഹെയറൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഴിച്ചിട്ടു, ഡ്രൈ ആവാൻ വേണ്ടിയിട്ടിട്ടു. അപ്പോൾ ഞാൻ പുതിയതായിട്ട് മേടിച്ച വള ഇട്ട് നോക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈറ്റ് ഉണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. 150 റുപ്പീസാണ്. എനിക്ക് നല്ല വേർത്തായിട്ട് തോന്നിയിട്ടോ ഈ ഒരു വള. ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു വള നമ്മുടെ നാട്ടിലൊന്നും. പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമായിട്ടും നല്ല രസമായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് നല്ല രീതിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും കേട്ടോ, വെസ്റ്റേൺ ഡ്രസ്സിന്റെ കൂടെ അതുപോലെ തന്നെ ട്രഡീഷണൽ ഡ്രസ്സിന്റെ കൂടെയൊക്കെ.
അങ്ങനെ അതാ മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ക്ലാസ് കഴിഞ്ഞ് ഒരു മണിക്കൂറോളം നമ്മൾ റെസ്റ്റ് ചെയ്തു. കാരണം ഫുൾ വേർത്ത് ഒട്ടിയിട്ടാണ് വരുന്നത്. ആ ഉടനെ പോയിട്ട് നമ്മൾ ഫ്രഷ് ആവാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ച് ടൈം എടുത്തിട്ടാണ് പോയിട്ട് ഫ്രഷ് ആയത്. കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ചു, ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കി, യൂട്യൂബൊക്കെ നോക്കി. ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് വളരെ കുറവാണ്, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നില്ല, അത് കാരണമാണ് കേട്ടോ. അത് കാരണം വളരെ വീഡിയോസ് കുറവാണ്. എടുത്തതെല്ലാം എഡിറ്റ് ചെയ്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു എന്റെ കയ്യിലുള്ളത് ഫുള്ള്. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകും, ഡിന്നർ. ഇപ്പോൾ ഏകദേശം 9 മണി ആവാറായിട്ടുണ്ട്. ഒരു 9 മണി കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. നടന്ന് പോയിട്ട് ഡൈനിങ് ഹാളിൽ പോകും. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിക്കും, റിട്ടേൺ വരും. കുറച്ച് നടക്കാനുണ്ട്, ഒരു 5-10 മിനിറ്റ് ഉണ്ട്. മുൻപ് ഇതിനും കൂടുതലുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഷോർട്ട് കട്ട് കണ്ടുപിടിച്ചു, അത് കാരണം പെട്ടെന്ന് നടന്ന് പോയിട്ട് വരും കേട്ടോ. ഇവിടെയാണെങ്കിൽ പെട്ടെന്ന് ഇരുട്ടാവും കേട്ടോ. ഒരു 6 മണിയൊക്കെ ആകുമ്പോഴേക്കും, 6 മണിയല്ല, ഒരു 5 മണി ആകുമ്പോഴേക്കും പെട്ടെന്ന് ഇരുട്ടാവും. ഇന്ന് നല്ല മഴയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഉച്ചയ്ക്ക് ഉറങ്ങണ ടൈമിൽ നല്ല ഇടിയും മഴയൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ. അച്ഛൻ പോയിട്ട് ഫ്രഷ് ആവാൻ പോയിട്ടുണ്ട്. ഞാൻ ആദ്യം പോയി ഫ്രഷായി വന്നു, മേലൊക്കെ കഴുകി. ഇനി നമുക്ക് ഡിന്നർ കഴിക്കാൻ പോകണം. വീഡിയോ നോക്കുമ്പോഴാണ് എന്റെ സ്കിന്നൊന്ന് ശ്രദ്ധിച്ചത്. സ്കിന്ന് ഇപ്പം നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് മുൻപ് എന്റെ ഫേസിലൊരു പിമ്പിൾ വന്നു. കുറച്ച് പേരൊക്കെ അത് ശ്രദ്ധിച്ചു, കുറച്ച് പേരൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പിമ്പിൾ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട്. കാരണം എന്റെ ഫേസിൽ അങ്ങനെ പിമ്പിൾ വളരെ റെയറാണ്, വന്നാലും വേഗം പോവും. ഇതും വേഗം പോയി. പക്ഷേ കണ്ടോ, പിമ്പിളിന്റെ മാർക്കുണ്ട്. പിമ്പിളല്ല കേട്ടോ ഇത്, പിമ്പിളിന്റെ മാർക്ക്, ഒരു ബ്ലാക്ക് സ്പോട്ട് പോലെ.
അത് ഇനി എത്ര ടൈം എടുക്കും എന്നറിയില്ല സ്കിന്നിൽ നിന്ന് പോകാനായിട്ട്. കാരണം എൻ്റെ സ്കിന്നിൽ ഇത് ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു പിമ്പിൾ വന്നിട്ട് മാർക്ക് ഉള്ളത്. പിമ്പിൾ വന്നാൽ നോർമലി പോവാറുണ്ട്, മാർക്കൊന്നും വരാറില്ല. ഇപ്രാവശ്യം എന്താ പറ്റിയെന്ന് അറിയില്ല. എന്തായാലും സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാനിവിടെ വന്നിട്ട് സ്കിന്നെ എന്താ പറയുക, മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ലിപ് ബാമാണ് ഞാൻ അപ്ലൈ ചെയ്യാറ്. സ്കിൻ കെയറിന്ന് ഉദ്ദേശിച്ചത് അത് മാത്രമാണ് അപ്ലൈ ചെയ്യാറുള്ളത്, വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്യാറില്ല. ഞാൻ സെറം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് അപ്ലൈ ചെയ്യാറില്ല. ഫേസ് വാഷ് ഞാൻ ഡെയിലി 2 ടൈംസ് ചെയ്യും കേട്ടോ. കാരണം ക്ലാസ് കഴിഞ്ഞാൽ ഭയങ്കര സ്വെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഫേസ് വാഷ് ചെയ്തില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ ഫേസ് വാഷ് ഞാൻ 2 ടൈംസ് ചെയ്യും, മോർണിംഗും ഈവനിങ്ങും ചെയ്യും. ഈവനിങ് ഉദ്ദേശിച്ചത് നൈറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഞാൻ മോയ്സ്ചറൈസർ ഞാൻ മോർണിംഗും ഈവനിങ്ങും അപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ ലിപ് ബാമും ഞാൻ സ്ഥിരമായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. ലിപ്സ്റ്റിക്ക് വളരെ റെയറാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ക്യാമ്പസിനെ വിട്ട് പുറത്ത് പോകുമ്പോൾ മാത്രമാണ് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത്. അല്ലാത്തപ്പോൾ ഫുള്ള് ഈ ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള ലിപ് ബാമാണ് യൂസ് ചെയ്യുക കേട്ടോ. ഇതിട്ടാൽ തന്നെ ഏകദേശം ലിപ്സ്റ്റിക്ക് ഇട്ട പോലെയാണ് ആ ഒരു ടിൻറ്റുള്ള കാരണം. എന്തായാലും നല്ല അടിപൊളി ലിപ് ബാമാണ്. എൻ്റെ കഴിയാറായി. അത് എനിക്ക് തോന്നുന്നു ഗുഡ് വൈബ്സിൻ്റെ ലിപ് ബാമാണ്. ഓൾമോസ്റ്റ് ഞാൻ 2 ഇയേഴ്സിന് മേലെ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ലിപ് ബാമാണ് കേട്ടോ.
അപ്പോൾ ഞാൻ റൂമിൽ നിന്ന് ഫസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ റൂമിൽ നിന്ന് ഓപ്പോസിറ്റുള്ള വ്യൂ ആണിത്. വേറെ കുറേ റൂംസ് ഉണ്ട്, പിന്നെ താഴെ ഒരു ഗാർഡൻ ഉണ്ട്. അപ്പം ഞാനിങ്ങനെ നടക്കുമ്പോൾ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിൽ അധികം ആളുകളില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 3-4 റൂമിലെ ആളുകളുള്ളൂ. ബാക്കി എല്ലാവരും അപ്പുറത്തുള്ള എന്താ പറയുക ബിൽഡിങ്ങിലാണ്. അപ്പം ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഒരു സൗണ്ട് കേട്ടു കേട്ടോ. ഞാനങ്ങനെ ഒറ്റയ്ക്ക് വന്ന് നിൽക്കാറില്ല രാത്രി, പക്ഷേ ഇന്ന് എന്തോ നിന്നപ്പോൾ ഒരു സൗണ്ട് കേട്ടു. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ പേടിച്ചു കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം ഓടി പോയിട്ട് റൂമിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. അതപ്പോഴേക്കും ഞാൻ വീഡിയോ ഒക്കെ ഓഫ് ചെയ്തു. സാധാരണ പൂച്ചയുടെ സൗണ്ടൊന്നും കേൾക്കാത്തതാണ്, പക്ഷേ ഇതൊരു വൃത്തികെട്ട സൗണ്ട് പൂച്ചയുടെ. ഞാൻ വേഗം ഉള്ളിൽ കയറി. അങ്ങനെ അച്ഛനായിട്ട് പുറത്തേക്ക് ഇറങ്ങി. ഇന്ന് ഞാൻ ഇട്ടേക്കുന്നത് ഒരു കോട്ട് സെറ്റാണ്. ഇത് ഞാൻ സുഡിയോന്ന് മേടിച്ചതാണ് കേട്ടോ. എന്നെ അറിയുന്നവർക്ക് അറിയാൻ പറ്റും എനിക്ക് കോട്ട് സെറ്റ് അത്രയും ജീവനാണ്. ഒരു 7 to 7+ set ഉണ്ട് എൻ്റെ അടുത്ത് കോട്ട് സെറ്റ്. ഏകദേശം എല്ലാം ഈ ഒരു കളർ തന്നെയാണ് കേട്ടോ, അതും വേറെ കാര്യം. അപ്പോൾ നമ്മളിതാ ഡൈനിങ് ഹാളിലേക്ക് പോവാണ്. നല്ല വ്യൂ ആ കണ്ടോ. ഇതിപ്പോൾ ക്യാമ്പസിൻ്റെ, അതായത് യൂണിവേഴ്സിറ്റിൻ്റെ ഫ്രണ്ട് ഭാഗം എത്താറായിട്ടുണ്ട്. ഫുൾ റെഡ് ലൈറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ പേര് ക്യാമ്പസ് ഇൻ എന്നാണ്. നമ്മൾ ഡൈനിങ് ഹാളിൻ്റെ ഒരു ബിൽഡിങ്ങിൻ്റെ പേര് ക്യാമ്പസ് ഇൻ എന്നാണ് കേട്ടോ. തൊട്ടപ്പുറത്താണ് യൂണിവേഴ്സിറ്റി ഉള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ രാത്രി. ഇതിടയ്ക്കൊക്കെ ഇങ്ങനെ ലൈറ്റ് ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു 3 ഡേയ്സ് കഴിഞ്ഞ് ഇവിടുന്ന് പോകുമ്പോൾ ഇതൊക്കെ മിസ് ചെയ്യും. ഇത് കാണാൻ നല്ല രസമാണ് കേട്ടോ. രാത്രിയാണ് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടിയും ഈ ഒരു ക്യാമ്പസിന് ഭംഗി ഉണ്ടാവുന്നത് കേട്ടോ കാണാനായിട്ട്. ഇതിനുള്ളിലൊക്കെ നല്ല അടിപൊളി ഓഡിറ്റോറിയം എല്ലാം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ടെങ്കിൽ ചപ്പാത്തി, സാലഡ്സ്, റൈസ്, പരിപ്പ് കറി, പിന്നെ എന്തോ ഒരു കറി, പിന്നെ ഗുലാബ് ജാം, അതുപോലെ തന്നെ യോഗട്ട്. നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഇനിയും കുറേ ഐറ്റംസ് ഉണ്ട്. നോൺ വെജ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, പനീർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ കറികളായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഫസ്റ്റ് ഗുലാബ് ജാമിലാണ് കഴിച്ച് തുടങ്ങിയത്. പിന്നെ റൈസും പരിപ്പ് കറിയും കഴിച്ചു. ഇവിടെ അങ്ങനെ കൈ കൊണ്ട് കഴിക്കാറില്ല കേട്ടോ, സ്പൂൺ വെച്ചിട്ടാണ് കഴിക്കാറുള്ളത്. റൈസ് ചപ്പാത്തി മാത്രമാണ് കൈ കൊണ്ട് കഴിക്കാറുള്ളത്. അങ്ങനെ നല്ല രീതിക്ക് ഫുഡൊക്കെ കഴിച്ച് റിട്ടേൺ റൂമിലേക്ക് വന്നു.
അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഡിന്നറായിരുന്നു കേട്ടോ. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. നല്ല അടിപൊളി ഫുഡാണ്.
യെസ്, മൊത്തത്തിൽ അടിപൊളിയാണ്, ഫുഡും നല്ല അടിപൊളിയാണ്. എന്തായാലും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഫോണിലൊക്കെ കളിച്ച് വീട്ടിലേക്കൊക്കെ വിളിച്ച് സംസാരിച്ച് എന്നിട്ടൊക്കെ കിടന്നുറങ്ങുള്ളൂ. കിടന്നുറങ്ങുമ്പോഴേക്കും ഒരു 11 മണി 11:30 ആവും. എണീക്കുമ്പോൾ 5 മണിയാണ് ടൈം. ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് നേരത്തെ എണീക്കുന്നുണ്ട്, 5 മണിക്ക് എണീക്കുന്നുണ്ട്. സാധാരണ വീട്ടിലുള്ളപ്പോൾ 7, 7:30, 8 ആവാറുണ്ട്. ഇപ്പം 5 മണിക്ക് എണീക്കും. അതിനനുസരിച്ചിട്ട് ഉറങ്ങണമുണ്ട് കേട്ടോ ഞാൻ അതിന്റെ ഇടയിലൊക്കെ. അതായത് എണീറ്റ് ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കിടന്നുറങ്ങാറുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഇനി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കിടന്നുറങ്ങാൻ പോവും. ഉറങ്ങല്ല, സോറി, കുറച്ച് നേരം ഫോണിൽ കളിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഒരു Bihar ലുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് എന്റെ. ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ, പോവായി. അപ്പോൾ നമുക്ക് നാട്ടിൽ വന്നിട്ട് ബാക്കി വ്ളോഗ്സൊക്കെ കാണാം. യെസ്, അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.